പരമാത്മാവു വന്നല്ലോ, പരമാനന്ദം തന്നല്ലോ. പരമാത്മാവു വന്നല്ലോ, പരമാനന്ദം തന്നല്ലോ. പരലോകമെന്നുള്ളൊരു ലോകം അകതാരിൽ താൻ തന്നല്ലോ. പരലോകമെന്നുള്ളൊരു ലോകം അകതാരിൽ താൻ തന്നല്ലോ. പരലോകത്തെ തെളിയിക്കാൻ പരമാർത്ഥങ്ങൾ തന്നല്ലോ. പരലോകത്തെ തെളിയിക്കാൻ പരമാർത്ഥങ്ങൾ തന്നല്ലോ. പരമാർത്ഥം തെളിയിക്കാൻ പറയനായി വന്നല്ലോ. പരമാർത്ഥം തെളിയിക്കാൻ പറയനായി വന്നല്ലോ. ആദിപരാപരൻ അഖിലേശൻ പറയനായി വന്നല്ലോ. ആദിപരാപരൻ അഖിലേശൻ പറയനായി വന്നല്ലോ. ആദിപരാപരനാനന്ദൻ അതു തന്നല്ലോ അവതാരം. ആദിപരാപരനാനന്ദൻ അതു തന്നല്ലോ അവതാരം. മാറാതെന്നും വാഴുന്നു, മാറാതെന്നും വാഴട്ടെ. മാറാതെന്നും വാഴട്ടെ. ആത്മാക്കളിൽ വാഴട്ടെ, ആത്മാക്കൾക്കായി വാഴട്ടെ. ആത്മാക്കളിൽ വാഴട്ടെ, ആത്മാക്കൾക്കായി വാഴട്ടെ. പരമാത്മാവു വന്നല്ലോ, പരമാനന്ദം തന്നല്ലോ. പരമാത്മാവു വന്നല്ലോ, പരമാനന്ദം തന്നല്ലോ. പരലോകമെന്നുള്ളൊരു ലോകം അകതാരിൽ താൻ തന്നല്ലോ. പരലോകമെന്നുള്ളൊരു ലോകം അകതാരിൽ താൻ തന്നല്ലോ.